ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കൃഷ്ണാസ് സ്റ്റോറി ടൈമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്യാമവർണ്ണൻ കഥ കേൾക്കാം. ശ്യാമവർണ്ണൻ കേൾക്കുന്ന എല്ലാവർക്കും ഹൃദയത്തിൽ നിന്നും നന്ദി അറിയിക്കുന്നു. ശ്യാമവർണ്ണൻ ഇതുവരെ വായിച്ച ഭാഗങ്ങൾ എല്ലാവരും കേട്ടിരിക്കുമല്ലോ. കേൾക്കാത്തവർക്കായി ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഈ ചാനലിലൂടെ വായിച്ച മറ്റു പുസ്തകത്തിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ശ്യാമവർണ്ണൻ രചയിതാവ് ദേവ്ദത്ത് പട്നായിക്, മലയാളത്തിലുള്ള വിവർത്തനം ശ്രീലത എസ്, Audio Krishnakumari. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഭാഗത്തിലേക്ക്. ഹരി ഓം. പുസ്തകം പതിമൂന്ന്, ബന്ധു സഹോദരർ. വ്യാസൻ ശുകനോട് പറഞ്ഞു, പശുപാലകർക്ക് വേണ്ടി വൃന്ദാവനവും യാദവർക്ക് വേണ്ടി ദ്വാരാവതിയും നിർമ്മിച്ച ശ്യാം പാണ്ഡവർക്ക് വേണ്ടി ഇന്ദ്രപ്രസ്ഥം നിർമ്മിച്ചു. ഇനി ഞാൻ പറയുവാൻ പോകുന്ന കഥകൾ സൃഷ്ടിയുടെ വില തിരിച്ചറിയുന്നതിന് നിന്നെ സഹായിക്കട്ടെ. കൃഷ്ണന്റെ അമ്മായി എന്ന ഭാഗമാണ് അടുത്തത്. വസുദേവന് പല സഹോദരിമാർ ഉണ്ടായിരുന്നു. വിവിധ രാജാക്കന്മാർക്കും സ്ഥലത്തെ മുഖ്യന്മാർക്കും വിവാഹം ചെയ്തു നൽകിയവർ. പക്ഷേ സമ്പത്തും അധികാരവുമുള്ള പുരുഷന്മാരൊന്നും അവർക്കെല്ലാവർക്കും സന്തോഷം കൊണ്ടുവന്നില്ല. ഉദാഹരണത്തിന് ഭോജഗോത്രത്തിലെ കുന്തി ഭോജൻ ദത്തെടുത്ത് കുന്തി എന്ന പുനർനാമകരണം നൽകിയ പൃഥ ഹസ്തിനപുരത്തിലെ രാജാവും പുകൾപെറ്റ കുരുവംശത്തിലെ പിന്മുറക്കാരനുമായ പാണ്ഡുവിനെ വിവാഹം കഴിച്ചു. പക്ഷേ അവളുടെ ഭർത്താവ് വളരെ ചെറുപ്പത്തിൽ തന്നെ മരിച്ചുപോയി. രാജ്ഞി എന്ന പദവി നീക്കം ചെയ്യപ്പെട്ട അവൾ തൻ്റെ സന്താനങ്ങളായ പാണ്ഡവർക്ക് അവകാശപ്പെട്ട പാരമ്പര്യ സ്വത്തുക്കൾ സുരക്ഷിതമാക്കുന്നതിനു വേണ്ടി ഇപ്പോൾ തൻ്റെ ഭർത്താവിൻ്റെ അന്ധനായ ജ്യേഷ്ഠ സഹോദരൻ ധൃതരാഷ്ട്രരുടെ നിഴലായി ജീവിച്ചു വന്നു. തൻ്റെ മൂന്ന് പുത്രന്മാരുടെയും സപത്നിയായിരുന്ന മാദ്രിയുടെ ഇരട്ടപുത്രന്മാരുടെയും പരിപാലനം തൻ്റെ ചുമതലയിൽ മാത്രമായി തീർന്നപ്പോൾ ഓരോ ദിവസം കഴിയുന്തോറും രാജപ്രതിനിധി എന്ന നിലയ്ക്കപ്പുറം രാജാവ് എന്ന മട്ടിൽ പെരുമാറിക്കൊണ്ട് ധൃതരാഷ്ട്രർ കുരുസിംഹാസനത്തിന്മേലുള്ള തൻ്റെ സ്വാധീനം ശക്തപ്പെടുത്തുന്നത് അവൾ ശ്രദ്ധിച്ചു. കൗരവർ എന്ന് വിളിക്കപ്പെടുന്ന അയാളുടെ നൂറ് പുത്രന്മാർ പാണ്ഡുവിനെ പാണ്ഡുവിൻ്റെ സന്താനങ്ങളോട് പെരുമാറിയിരുന്നത് ഹസ്തിനപുരത്തിൻ്റെ ആത്യന്തികമായ കിരീടാവകാശികൾ എന്ന നിലയ്ക്കായിരുന്നില്ല, മറിച്ച് പുറമേക്കാരും തട്ടിയെടുക്കുന്നവരും എന്ന നിലയ്ക്കായിരുന്നു. ഒരു ദിവസം ഹസ്തിനപുരത്തിലെ ഒരു കൊട്ടാരത്തിൽ തീപിടുത്തം നടന്നു.
തീ കുന്തിയുടെയും അവളുടെ അഞ്ചു പുത്രന്മാരുടെയും ജീവനെടുക്കുകയും ചെയ്തു എന്ന വർത്തമാനം ദ്വാരകയിലെത്തി. വസുദേവൻ സംഭവം നടന്ന സ്ഥലത്തേക്ക് പാഞ്ഞെത്തി. തന്റെ സഹോദരിയുടെയും അനന്തരവന്മാരുടെയും കരിഞ്ഞ അവശിഷ്ടങ്ങൾ കണ്ട് കരഞ്ഞു. തന്റെ പിതാവിന്റെ ഒപ്പം ശ്യാം ധൃതരാഷ്ട്രരുടെ നൂറു പുത്രന്മാരായ കൗരവരുടെ മുഖത്തുണ്ടായിരുന്ന ഗൂഢസ്മിതങ്ങൾ ശ്രദ്ധിച്ചു. തങ്ങളുടെ എതിരാളികൾ ഇല്ലാതായി എന്നതിൽ അവർക്ക് വ്യക്തമായ ആശ്വാസമുണ്ടായിരുന്നു. ശ്യാമും പുഞ്ചിരിച്ചു. പാണ്ഡവരുടെ കഥ കഴിയുന്നതിൽ നിന്നും വളരെ അകലെയായിരുന്നു കാര്യങ്ങൾ. യഥാർത്ഥത്തിൽ അത് അപ്പോൾ തുടങ്ങിയിരുന്നതേയുള്ളൂ. മൂത്ത പുത്രനായ ധൃതരാഷ്ട്രർ ജന്മനാ അന്ധനായിരുന്നതിനാൽ ധൃതരാഷ്ട്രരേക്കാൾ ഇളയവനായിരുന്നുവെങ്കിലും പാണ്ഡുവിനെ ഭീഷ്മൻ രാജാവാക്കി. പാരമ്പര്യപ്രകാരം രാജാക്കന്മാർക്ക് എന്തെങ്കിലും ശാരീരിക വൈകല്യങ്ങൾ ഉണ്ടാകുവാൻ പാടില്ല. പിന്നീട് തന്റെ ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ മരിക്കുന്നതിനിടയാകുമെന്ന് പാണ്ഡു ശപിക്കപ്പെടുകയും ചെയ് അത് അയാളെ പ്രായോഗികമായി ഷണ്ഡനാക്കി തീർക്കുകയും ചെയ്തു. അതുകൊണ്ട് അയാൾ സന്യാസിയായി തീരുന്നു. ധൃതരാഷ്ട്രരെ തന്റെ കൊട്ടാരത്തിൽ രാജാവാക്കുകയും ചെയ്യുന്നു. പാണ്ഡവരുടെ വളർത്തുപിതാവാണ് പാണ്ഡു. കുന്തിയും മാദ്രിയും ഒരു മന്ത്രം ഉപയോഗിച്ച് പ്രാർത്ഥിച്ച് പ്രസാദിപ്പിച്ച് വരുത്തിയ ദൈവങ്ങളാണ് അവരുടെ പിതാക്കന്മാർ. യുധിഷ്ഠിരന്റെ പിതൃത്വം മരണദൈവമായ യമനാണ്. ഭീമന്റെ പിതൃത്വം വായുദൈവത്തിനാണ്. അർജുനന്റേത് മഴയുടെ ദൈവമായ ഇന്ദ്രനും. മാദ്രിയുടെ ഇരട്ട സന്താനങ്ങളായ നകുലനും സഹദേവനുമെന്നറിയപ്പെടുന്നവർ കുതിരയുടെ തലയുള്ള ഇരട്ട ദൈവങ്ങളായ അശ്വിനി ദേവകൾക്ക് പിറന്നവരാണ്. ജൈനമത മഹാഭാരതത്തിൽ കുന്തിയും മാദ്രിയും വസുദേവന്റെ സഹോദരിമാരാണ്. അവർ പാണ്ഡുവിനെ വിവാഹം ചെയ്യുന്നു. അവരുടെ പുത്രന്മാരായ പാണ്ഡവർ വസുദേവന്റെ മുതിർന്ന സഹോദരന്മാരായ ദശാർഹരുടെ അനേകം പുത്രിമാരെ വിവാഹം കഴിക്കുകയും ചെയ്യുന്നു. കുന്തിയുടെ യഥാർത്ഥ പേര് പൃഥ എന്നാണ്. ഭൂമിദേവി എന്നാണ് അതിന്റെ അർത്ഥം. ഭൂമിയെ വസുന്ധര എന്നും വിളിക്കാറുണ്ട്. കൃഷ്ണൻ ഭൂമിയുടെ പ്രഭുവായ വാസുദേവനാണ്. പുത്രിമാരെ ദത്തുകൊടുക്കുക എന്ന ആശയം നാടോടിക്കഥകളിലും ഇതിഹാസങ്ങളിലും കൂടെ കൂടെ കണ്ടുവരാറുള്ളതാണ്. കുന്തിയെ കുന്തിഭോജൻ ദത്തെടുക്കുന്നു. രാമായണത്തിൽ ലോമപാദൻ ദശരഥന്റെ പുത്രിയായ ശാന്തയെ ദത്തെടുക്കുന്നുണ്ട്.
അടുത്ത ഭാഗം സാരഥിയും വേണ്ട പശുപാലകനും വേണ്ട. ഏതാനും മാസങ്ങൾക്ക് ശേഷം പാഞ്ചാല രാജ്യത്തെ ധനുർവിദ്യാ മഹോത്സവത്തിൽ പങ്കെടുക്കുന്നതിനായി ശ്യാമിന് ക്ഷണം കിട്ടി. ഉത്തരത്തിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു മത്സ്യത്തിൻ്റെ കണ്ണിലേക്ക് അതിൻ്റെ താഴെയുള്ള ചെറു ജലാശയത്തിൽ പതിക്കുന്ന പ്രതിഫലനം വെച്ച് മത്സരാർത്ഥികൾ അമ്പു തൊടുക്കണം. രാജാവിൻ്റെ പുത്രിയായ ദ്രൗപദിയെ വിജയിക്ക് വിവാഹം കഴിക്കാം, പാഞ്ചാല രാജ്യത്തെ രാജാവായ ദ്രുപദൻ പറഞ്ഞു. ലോകത്തിലേക്കും വെച്ച് ഏറ്റവും മഹാനായ ധനുർവിദ്യാ വിദഗ്ധനായ അർജുനൻ എന്നറിയപ്പെടുന്ന പാണ്ഡവനെ ഉദ്ദേശിച്ചാണ് ഈ മത്സരം രൂപകൽപ്പന ചെയ്തത്. പക്ഷേ ഹാ കഷ്ടം, അയാൾ മരിച്ചുപോയല്ലോ. ഇനിയിപ്പോൾ അർജുനന് സമാനമായ ഒരുവനെ എൻ്റെ ജാമാതാവായി കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ശ്യാം ദ്രൗപദിയെ നോക്കി. അവളും തന്നെ പോലെ തന്നെ ഇരുണ്ട നിറമുള്ളവളാണ്. ഇവൾ ഒരു പക്ഷേ കാളിയായിരിക്കുമോ? അവളുടെ കുടുംബക്കാർ അവളെ വിളിക്കുന്നത് കൃഷ്ണ എന്നാണ്. ചിലപ്പോൾ ശ്യാമ എന്നുപോലും വിളിക്കും. അവളുടെ വളവുള്ള കാലുകളിൽ നോക്കുന്ന മാത്രയിൽ തന്നെ ഒരാളുടെ മനസ്സിൽ അവളെ സ്വന്തമാക്കുന്നതിനുള്ള ഒരു തീവ്രവാഞ്ഛ ഉടലെടുക്കും. പക്ഷെ ദ്രൗപദി ഒരു പെൺകടുവയാണെന്നും അവളെ അത്ര എളുപ്പത്തിൽ ആർക്കും മെരുക്കുവാൻ കഴിയുകയില്ലെന്നും വ്യക്തമായിരുന്നു. അവിടെ കൂടിയിരുന്ന അനവധി യോദ്ധാക്കളിലൊരാൾ ഒരു ഒരാൾ ഒരു കർണൻ ആയിരുന്നു. തേരാളിമാർ വളർത്തിക്കൊണ്ടുവന്ന അനാഥനായ കർണൻ സ്വയം പരിശീലിച്ച് ഒരു മഹാനായ ധനുർവിദ്യാകാരനായി മാറിയിരുന്നു. അയാളുടെ കഴിവുകൾ അർജുനനിൽ അരക്ഷിതത്വബോധം ഉളവാക്കി. അത് അയാൾക്ക് ഏറ്റവും മുതിർന്ന കൗരവനായ ദുര്യോധനന്റെ സൗഹൃദം നേടിക്കൊടുത്തു. ദുര്യോധനൻ അയാളെ അംഗരാജ്യത്തെ രാജാവാക്കുകയും ചെയ്തു. വില്ലെടുക്കുവാനായി ഈ അതിഗംഭീര മനുഷ്യൻ വന്നപ്പോൾ ദ്രൗപദി അയാളെ തടഞ്ഞു നിർത്തി. നിന്റെ യോഗ്യത നിന്നെ ഒരു രാജാവാക്കി. അതിനാൽ നിനക്ക് ക്ഷത്രിയന്മാരുടെ ഒപ്പം ഇരിക്കാം. പക്ഷേ നീ വളർത്തപ്പെട്ടത് തേരാളിമാരുടെ കൂട്ടത്തിലാണ്. നിന്റെ യഥാർത്ഥ മാതാപിതാക്കൾ ആരാണെന്ന് നിനക്കൊട്ട് അറിയുകയുമില്ല. അത് നിന്നെ ഒരു ശൂദ്രനാക്കി തീർക്കുന്നു. ഈ മത്സരത്തിന് യോഗ്യതയില്ലാത്ത മത്സരാർത്ഥിയാണ് നീ. സ്വന്തം സ്ഥാനം കാണിച്ചു കൊടുക്കപ്പെട്ട അപമാനിതനായ കർണൻ വില്ലുതാഴ്ത്തി നിശബ്ദം പിൻവാങ്ങി. അപ്പോഴാണ് ശ്യാം മത്സരത്തിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചത്. ഒരു സാരഥി അയോഗ്യനാണെന്ന് കണ്ടെത്തിയ ഒരാൾ തീർച്ചയായും ഒരു പശുപാലകനെ അനർഹനായി പരിഗണിക്കാതിരിക്കില്ലല്ലോ.
മഹാഭാരതത്തിൽ കർണന്റെ കഥ പദവി സംബന്ധമായ ഉത്കണ്ഠ അവതരിപ്പിക്കുന്നു. ഹസ്തിനാപുരത്തിലെ മുതിർന്നവർ പ്രാഗൽഭ്യമുള്ള സാരഥിയുടെ വളർത്തുപുത്രനും ദുര്യോധനനും തമ്മിലുള്ള ചങ്ങാത്തം അപലപിക്കുന്നുണ്ട്. എന്നാൽ അതിനു വിരുദ്ധമായി മഥുരയിലെ മുതിർന്നവർ പശുപാലകരുടെ വളർത്തുപുത്രനായ കൃഷ്ണനെ തങ്ങളുടെ ഉപദേശക സമിതി അംഗമാക്കുന്നത് ആശ്വാസകരമായിരുന്നു. പുരാതന ഇന്ത്യയിലെ വിവിധ ഗോത്രങ്ങൾക്കിടയിൽ നിലനിന്നിരുന്ന വിവിധ മാനസികാവസ്ഥകൾ ഇപ്പോഴത്തേതിൽ നിന്നും വിഭിന്നമല്ലാത്തത് വെളിപ്പെടുത്തുന്നു. തീർച്ചയായും മഥുരയിൽ പോലും വൃന്ദാവനത്തിലെ വെണ്ണക്കള്ളനായിരുന്ന, സ്യമന്തകം മോഷ്ടിക്കപ്പെട്ട സമയത്ത് രത്നക്കള്ളനായിരുന്ന കൃഷ്ണനെ കുറ്റപ്പെടുത്തുന്നതിന് അങ്ങേയറ്റം തൽപരരായിരുന്ന ആളുകൾ ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് കൃഷ്ണൻ ലക്ഷ്മിയുടെ ഒരു വകഭേദമായിരുന്ന ദ്രൗപദിയെ വേൾക്കാഞ്ഞത് എന്നത് ഒരിക്കലും വ്യക്തമാക്കപ്പെട്ടിട്ടില്ല. വിഷ്ണു പരശുരാമനായി ഭൂമിയിലേക്ക് ഇറങ്ങി വരുമ്പോൾ ലക്ഷ്മി അയാളുടെ അമ്മ രേണുകയാണ്. വിഷ്ണു രാമനായി ഭൂമിയിലേക്ക് ഇറങ്ങി വരുമ്പോൾ ലക്ഷ്മി അയാളുടെ പത്നിയായ സീതയാണ്. വിഷ്ണു കൃഷ്ണനായി ഭൂമിയിലേക്ക് ഇറങ്ങി വരുമ്പോൾ ദ്രൗപദിയാണ് ലക്ഷ്മി. രക്തബന്ധമോ വിവാഹം വഴിയുള്ള ബന്ധമോ കൃഷ്ണനുമായി ഉണ്ടായിരുന്നില്ലെങ്കിലും അയാൾക്ക് അവളോട് കരുതലുണ്ട്, പൂർവജന്മങ്ങളിലേതെന്നുപോലെ. പരശുരാമനായപ്പോൾ വിഷ്ണു പശുമാതാവിനു വേണ്ടി യുദ്ധം ചെയ്യുന്നുണ്ട്. രാമനായപ്പോൾ അയാൾ തൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നു. കൃഷ്ണനായപ്പോൾ അയാൾ മറ്റൊരാളുടെ ഭാര്യയായ ദ്രൗപദിക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നു. യോദ്ധാക്കൾക്ക് തൻ്റെ കുടുംബത്തെയും ബന്ധുജനങ്ങളെയും രക്ഷിക്കൽ മാത്രമാണ് ധർമ്മമെന്ന് അർത്ഥമാക്കിയിരുന്നിടത്ത് തൻ്റെ സ്വന്തമല്ലാത്ത ഒരാൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നതിലൂടെ കൃഷ്ണൻ ധർമ്മത്തിൻ്റെ അർത്ഥം വിപുലീകരിക്കുന്നു. മറ്റുള്ളവരുടെ ബ്രാക്കറ്റിൽ പരജീവൻ മൂല്യം കൃഷ്ണനാണ് അവതരിപ്പിക്കുന്നത്. അവരിലൂടെ അപരിമിത ഈശ്വരാംശം അല്ലെങ്കിൽ പരമാത്മാവ് ഒരാൾ തിരിച്ചറിയുന്നു. അഞ്ച് സഹോദരന്മാർ. അടുത്ത ഭാഗം. രാജാക്കന്മാർ ഒന്നിനു പുറകെ ഒന്നായി മത്സ്യത്തിൻ്റെ കണ്ണിലേക്ക് അമ്പ് തറപ്പിക്കുവാൻ നോക്കി. ദ്രൗപദിയെ സംഭ്രമിപ്പിച്ചുകൊണ്ട്. പക്ഷേ അവർ എല്ലാവരും പരാജിതരായി. ശ്യാം പങ്കെടുത്തില്ല എന്നുപോലും ആരും ശ്രദ്ധിച്ചതുകൂടിയില്ല. വിശേഷാധികാരങ്ങളും അവകാശങ്ങളുമുള്ള മറ്റെല്ലാ കാര്യങ്ങളേക്കാൾ അധികമായി പദവി വിലമതിക്കപ്പെടുന്ന ഈ യോദ്ധാക്കളുടെ യോഗത്തിൽ യദുവിന്റെ പിന്മുറക്കാരെ താണതരം ആളുകളായി മാത്രമേ കണക്കാക്കുകയുള്ളൂ. രാജാക്കന്മാർ ആരും വിജയിക്കാത്ത സ്ഥിതിക്ക് ഈ മത്സരം നമുക്ക് മറ്റുള്ളവർക്കു കൂടി തുറന്നുകൊടുക്കേണ്ടിയിരിക്കുന്നു, ദ്രൗപദിയുടെ ഇരട്ട സഹോദരനായ ധൃഷ്ടദ്യുമ്നൻ പറഞ്ഞു. മറ്റുള്ളവർ എന്ന് അയാൾ ഉദ്ദേശിച്ചത് ക്ഷത്രിയരുടെ ഒപ്പം സ്ഥാനമാനങ്ങളുള്ളവർ എന്ന് കണക്കാക്കപ്പെട്ടിരുന്ന ബ്രാഹ്മണരെയാണ്, വൈശ്യരെയോ ശൂദ്രന്മാരെയോ അല്ല. അങ്ങനെ വർണ്ണ അധികാര സമ്പ്രദായം കൂടുതൽ ദൃഢീകരിക്കപ്പെട്ടു. രാജപ്രൗഢിയുള്ള ഒരു പുരോഹിതൻ ഒരു രാജകുമാരന്റെ സുനിശ്ചിതമായ കാൽവെപ്പുകളോടെ രംഗവേദിയിലേക്ക് നടന്നു. വില്ലു പൊക്കിയെടുത്ത് അമ്പ് ഞാണിന്മേൽ കൊരുത്തു. കറങ്ങുന്ന മത്സ്യത്തിന്റെ പ്രതിഫലനത്തിൽ തുറിച്ചുനോക്കി. പിന്നെ അമ്പ് തൊടുത്തുവിട്ടു. അമ്പ് മത്സ്യത്തിന്റെ കണ്ണ് കുത്തിത്തറച്ചു കയറി. ഇതവിടെ കൂടിയിരുന്നവരിൽ മിക്കവാറും ആളുകളിൽ അമ്പരപ്പുളവാക്കി. പക്ഷേ വളരെയധികം പേരെടുത്ത യോദ്ധാക്കൾ പരാജയപ്പെട്ടിടത്ത് ഒരു പുരോഹിതൻ വിജയിച്ചുവെന്നതിൽ പലർക്കും കോപം തോന്നി. നവവധുവിനെ പുരോഹിതൻ അവകാശപ്പെടുന്നത് തടയുന്നതിനുവരെ ഏതാനും പേർ മുതിർന്നു. പക്ഷേ ധനുർവിദ്യാ വിദഗ്ധനായ പുരോഹിതൻ തന്റെ സമ്മാനവുമായി പാഞ്ചാല രാജകുമാരി ദ്രൗപദി ദ്രുപദന്റെ രാജസദസ്സ് വിടുമ്പോൾ അയാളുടെ ഒപ്പമുണ്ടായിരുന്ന നാല് സഹോദരന്മാർ അയാളെ മറ്റുള്ളവരിൽ നിന്നും പ്രതിരോധിച്ചു. ശ്യാം ആ അഞ്ച് പുരോഹിതന്മാരെ പിന്തുടർന്നു പോയി. അവർ ദ്രൗപദിയെ നഗരപ്രാന്തത്തിലുള്ള ഒരു ചെറുകുടിലിലേക്കാണ് കൊണ്ടുപോകുന്നത് എന്ന് കണ്ടു. ധനുർവിദ്യാ മത്സരത്തിൽ നിന്ന് ലഭിച്ചത് എന്തുതന്നെ സമ്മാനമായാലും അത് അഞ്ചുപേരും കൂടി ഒരുപോലെ പങ്കുവയ്ക്കുവാൻ അവരുടെ മാതാവ് അകത്തുനിന്നാജ്ഞാപിക്കുന്നതും ശ്യാം യദൃച്ഛയാ കേൾക്കാനിടയായി. അതനുസരിച്ച് ആ അഞ്ച് സന്യാസിമാരും ദ്രൗപദിയെ തങ്ങളുടെ പൊതുവധു ആക്കുന്നതിന് തീരുമാനമെടുത്തു. അനുസരണയുള്ള ആ അഞ്ച് പുരോഹിതന്മാരും വേഷപ്രച്ഛന്നരായ യോദ്ധാക്കളാണ്. യഥാർത്ഥത്തിൽ പാണ്ഡവർ തന്നെ എന്നുള്ളതിൽ ശ്യാമിന് സംശയമേതുമുണ്ടായില്ല. അവർ എങ്ങനെയോ ആ കുപ്രസിദ്ധമായ കൊട്ടാര തീപിടിത്തം അതിജീവിച്ചിരിക്കണം. ധനുർവിദ്യാ വിദഗ്ധനായ ആ പുരോഹിതൻ അർജുനൻ തന്നെ ആയിരുന്നിരിക്കണം. കാരണം മറ്റാർക്കും ആ മത്സരം ഇത്ര ആയാസരഹിതമായി വിജയിക്കുവാൻ ആവില്ല തന്നെ. അതിന്റെ അർത്ഥം അവരുടെ മാതാവ് തന്റെ പിതൃസഹോദരിയായ കുന്തിയാണ് എന്നത്രേ.
ശ്യാം സ്വയം ആ കുടുംബത്തിന്റെ മുന്നിൽ സന്നിഹിതനായി അമ്മായിയായ കുന്തിയുടെ കാലിൽ തൊട്ട് വന്ദിച്ചു. ഞാൻ നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ഉപദ്രവവും ചെയ്യില്ല. നിങ്ങൾ ആരാണെന്ന് എനിക്കറിയാം. അവിടുന്ന് കുന്തിയാണ്, ശൂരസേനന്റെ പുത്രിയും കുന്തിഭോജന്റെ ദത്തുപുത്രിയും. ഞാൻ ശ്യാം ആണ്, അവിടുത്തെ സഹോദരൻ വസുദേവന്റെ പുത്രൻ. അങ്ങ് എൻ്റെ അമ്മായിയാണ്. അങ്ങയുടെ പുത്രന്മാർ എൻ്റെ ബന്ധു സഹോദരന്മാരും. വനങ്ങളിൽ വസിക്കുന്ന ഋഷിമാരും നഗരത്തിൽ വസിക്കുന്ന രാജാക്കന്മാരും തമ്മിൽ തീവ്രമായ കിടമത്സരം നിലനിന്നിരുന്ന ഒരു കാലമാണ് മഹാഭാരതം വെളിപ്പെടുത്തുന്നത്. ഋഷിമാർ പലപ്പോഴും രാജാക്കന്മാരോട് അവരുടെ പുത്രിമാരെ തങ്ങൾക്ക് വിവാഹം കഴിച്ചു നൽകുവാൻ ആവശ്യപ്പെട്ടു. വളരെയധികം ഋഷിമാർക്ക് രാജകീയ പത്നിമാർ ഉണ്ടായിരുന്നു താനും. ജമദഗ്നി വിവാഹം കഴിച്ചത് രേണുകയെയാണ്. അഗസ്ത്യൻ ലോലമുദ്രയെ ലോപമുദ്രയെ, ച്യവനൻ സുകന്യയെയും. ഋഷിമാർ ആയുധങ്ങളെടുക്കുന്നത് നിരോധിക്കപ്പെട്ടിരുന്നു. പക്ഷേ പരശുരാമന് ശേഷം തങ്ങളുടെ പശുക്കളെ രക്ഷിക്കുന്നതിനായി അവർ ആയുധം എടുക്കുക തന്നെ ചെയ്തു. ജൈനമതക്കാരുടെ മഹാഭാരതത്തിൽ ദ്രൗപദി അർജുനനെ മാത്രമേ വിവാഹം ചെയ്യുന്നുള്ളൂ. പക്ഷേ വിവാഹസമയത്ത് അർജുനന്റെ കഴുത്തിൽ അവൾ അണിയിക്കുന്ന ഹാരത്തിൽ നിന്നുള്ള പുഷ്പങ്ങൾ മറ്റു സഹോദരന്മാരുടെ മേലും പതിക്കുന്നു. ഇതവൾക്ക് അഞ്ച് ഭർത്താക്കന്മാരുണ്ട് എന്ന കിംവദന്തിക്ക് വഴിതെളിക്കുന്നു. ഒഡീഷയിലെ പുരിയിൽ അഞ്ച് പാണ്ഡവന്മാരെ അഞ്ച് ഇന്ദ്രന്മാർ എന്നാണ് വിളിക്കുന്നത്. ദേവിയായ ദ്രൗപദിയെ ഒറ്റയ്ക്കൊറ്റയ്ക്കോ കൂട്ടമായോ രക്ഷിക്കാൻ കഴിയാത്തവർ തങ്ങളുടെ പത്നിയെ രക്ഷിച്ച് തങ്ങൾ നേരിട്ട അപമാനത്തിന് പകരം വീട്ടാൻ ജഗന്നാഥനോട് സഹായം തേടുന്ന അഞ്ചു ശിവന്മാരായിട്ടാണ് ആരാധിക്കപ്പെടുന്നത്. കുരു രാജ്യത്തിന്റെ വിഭജനം അടുത്ത ഭാഗം. തൻ്റെ കുടിലിൽ വന്നിരിക്കുന്ന ഈ വിചിത്രനായ ഇരുണ്ട മനുഷ്യനെ കുന്തി നോക്കി. അവൻ്റെ സന്തോഷം സ്ഫുരിക്കുന്ന കണ്ണുകൾ, അവൻ്റെ സമാധാനം പ്രസരിക്കുന്ന പുഞ്ചിരി, അവൻ്റെ മഞ്ഞ വസ്ത്രങ്ങൾ, അവൻ്റെ തലയിലുള്ള മയിൽപ്പീലി, അവൻ്റെ കഴുത്തിലെ സൗരഭ്യമാർന്ന കാട്ടുപൂക്കൾ കൊണ്ടുള്ള ഹാരം. പെട്ടെന്ന് വർഷങ്ങളായുള്ള തൻ്റെ സ്വന്തം കഷ്ടപ്പാടുകൾക്ക് ശേഷം തനിയെ അഭയം ലഭിച്ചതായും താൻ സുരക്ഷിതയാണെന്നും കുന്തിക്ക് തോന്നി. കുന്തി ശ്യാമിനെ ആലിംഗനം ചെയ്തു. അവനെ തൻ്റെ സമീപം നിർബന്ധിച്ചിരുത്തി. തൻ്റെ സഹോദരനെയും തങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്ന ബാല്യകാലവും ഓർമ്മിച്ചപ്പോൾ അവളുടെ കവിളുകളിലൂടെ കണ്ണുനീർ ഒലിച്ചിറങ്ങി. അവൾ ശ്യാമിന് തൻ്റെ അഞ്ച് പുത്രന്മാരെയും പരിചയപ്പെടുത്തി കൊടുത്തു.
യുധിഷ്ഠിരൻ, ഭീമൻ, അർജുനൻ, നകുലൻ, പിന്നെ സഹദേവൻ. പിന്നെ തൻ്റെ ദുഃഖകഥ അവൾ അവനോട് പറയുവാൻ തുടങ്ങി. എൻ്റെ ഭർത്താവ് മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്ഥാനത്ത് ധൃതരാഷ്ട്രരെ രാജപ്രതിനിധിയാക്കി. പക്ഷെ ഞാനാണ് രാജാവെന്ന് ധൃതരാഷ്ട്രർ സ്വയം തീരുമാനിച്ചു. അയാളുടെ മക്കൾ എൻ്റെ മക്കളെ എതിരാളികളായി കാണാനും തുടങ്ങി. കാലം പോകെ എൻ്റെ മക്കൾ യഥാർത്ഥത്തിൽ അവരെക്കാൾ വളരെ കൂടുതൽ പ്രാഗൽഭ്യമുള്ളവരാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. അവരുടെ അരക്ഷിതത്വ ബോധം വർദ്ധിച്ചു വന്നു. അവസാനം അവർ ഞങ്ങളുടെ കൊട്ടാരത്തിന് തീയിട്ടു. പക്ഷെ ഞങ്ങൾ അതിൽ നിന്ന് വല്ലവിധവും സ്വയം രക്ഷപ്പെട്ടു. എന്നിട്ട് ഇപ്പോൾ ഇതാ ഞങ്ങൾ കാടുകളിൽ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നു, സർവരാലും ഉപേക്ഷിക്കപ്പെട്ടവരെ പോലെ, പുരോഹിതരെ പോലെ വേഷപ്രച്ഛന്നരായി, വീടോ കുടുംബമോ ഇല്ലാത്തവരെ പോലെ. ശ്യാം പറഞ്ഞു, അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന നിങ്ങളുടെ ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. അവിടുത്തെ മക്കൾക്ക് ഇപ്പോൾ അവരുടെ ശ്വശുരനായ പാഞ്ചാല രാജ്യത്തെ രാജാവായ ശക്തനായ ദ്രുപദൻ ഉണ്ട്. ജരാസന്ധന്റെ കയ്യൂക്ക് എതിർത്തുനിന്ന യാദവ ഗോത്രത്തെ പ്രതിനിധീകരിച്ച് ഞാനും ഇവർക്കൊപ്പം നിലകൊള്ളും. അവരെ ഉപദ്രവിക്കുവാൻ ഇനി ആർക്കും ധൈര്യപ്പെടുകയില്ല. യഥാർത്ഥത്തിൽ ആളുകൾ ഇപ്പോൾ നിങ്ങളെ സന്തോഷിപ്പിക്കുന്നതിനായി അവരുടെ വഴി വിട്ടുവരും. ഹസ്തിനപുരത്തിലേക്ക് മടങ്ങിപ്പോകുക. രാജ്യത്തിന്മേലുള്ള നിങ്ങളുടെ അവകാശം അധികാരപൂർവം ചോദിക്കുക. കൗരവർ തിരസ്കരിക്കില്ല. പ്രതീക്ഷിച്ചതുപോലെ തന്നെ ശ്യാം മുൻകൂട്ടി പറഞ്ഞതുപോലെ കുരുഭൂമി വിഭജിക്കുവാൻ കൗരവർ സമ്മതിച്ചു. ഒരു പകുതി പാണ്ഡവർക്ക് കൊടുക്കാമെന്നും. ഒരു രാജ്യം ശക്തിപ്പെടുത്തുന്നതിനായി നയതന്ത്രപരമായ വിവാഹങ്ങളെപ്പറ്റി മഹാഭാരതം നിരന്തരം പരാമർശിക്കുന്നുണ്ട്. കൃഷ്ണന്റെ അനേകം ഭാര്യമാർ, അയാളുടെ പിതാവിൻ്റെ അനേകം ഭാര്യമാർ, ഇവരെല്ലാം അവർക്ക് രാഷ്ട്രീയപരമായ പദവിയും സംരക്ഷണവും നൽകുന്നുണ്ട്. ഇതോടുകൂടി ഇന്നത്തെ ഭാഗം അവസാനിപ്പിക്കുകയാണ്. അടുത്ത ദിവസം ഖാണ്ഡവപ്രസ്ഥത്തിൽ നിന്ന് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് എന്ന ഭാഗം കേൾപ്പിക്കാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, പ്രിയപ്പെട്ടവർക്കായി ഷെയർ ചെയ്യുക. Thank you.